മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിനാല് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അവിട്ടമാണ് നക്ഷത്രം, അവിട്ടം മൂന്നാം പാദം, മകരലഗ്നം, രണ്ടിൽ ചന്ദ്രൻ ശനി, മൂന്നിൽ ശുക്രൻ, നാലിൽ സൂര്യൻ ബുധൻ കേതു, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ കുജൻ, എട്ട് ഒൻപത് ഭാവങ്ങൾ ശൂന്യം, പത്തിൽ രാഹു, പതിനൊന്നിൽ വ്യാഴം, പന്ത്രണ്ടിൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സ്ത്രീജാതകമാണിത്. ഇതൊരു സിനിമാ മേഖലയുമായി പ്രവർത്തിക്കുന്ന സർക്കാർ സംസ്ഥാന സർക്കാർ അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. എന്തുകൊണ്ടാണ് അത്? പ്രധാനമായും ലഗ്നാൽ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ മൂന്നിൽ ഉച്ചത്തിൽ നിൽക്കുന്നു. ഇത്തരം ആളുകൾക്ക് കലാപരമായിട്ടുള്ള വലിയ കഴിവുകളും കലാപരമായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യവും അതുവഴി പ്രശസ്തിയും, പ്രത്യേകിച്ചും ശുക്രൻ കൊടുക്കുന്ന പ്രധാന ഒരു പോസിറ്റീവ് റിസൾട്ടാണ് പ്രശസ്തി, അംഗീകാരം. അതുപോലെ തന്നെ കരിയർ സംബന്ധമായിട്ടുള്ള ഉയർച്ച, ഇതെല്ലാം പത്താം ഭാവം ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പത്തിൽ രാഹുവുണ്ട്. ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ അല്പം പുറകോട്ട് വലിയൽ, അതല്ല എങ്കിൽ പുറകോട്ട് പോക്ക് സന്ദർ സന്ദർഭങ്ങൾ കൊണ്ടോ അതല്ല എങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ ഉദ്ദേശിച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന രീതിയിൽ റിസൾട്ട് ഇല്ലാത്ത ഒരവസ്ഥയും ഇതിനെക്കൊണ്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ കരിയർ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ വളരെ ടെൻഷനാവുന്ന, അതല്ല എങ്കിൽ ഓവർ തിങ്കിങ്. അദ്ദേഹം വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഓവർ തിങ്കിങ് ആണ് പ്രധാന ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണത്? ചന്ദ്രൻ മനസ്സിൻ്റെ കാരകൻ, മാതൃകാരകൻ ചന്ദ്രൻ ശനിയോടൊപ്പം നിൽക്കുന്നു. ചന്ദ്രനോടൊപ്പം ശനി അല്ലെങ്കിൽ ഗുളികൻ അല്ലെങ്കിൽ കേതു അല്ലെങ്കിൽ രാഹു പോലെയുള്ള അവസ്ഥകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ മനസ്സ് ചിലപ്പോൾ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ കൺഫ്യൂഷൻ, അതല്ല എങ്കിൽ ടെൻഷൻ, ഇതെല്ലാം ചന്ദ്രനെ കൊണ്ട് ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാലുള്ള പല ആളുകൾക്കും കണ്ടുവരുന്ന ഫലങ്ങൾ തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും സൂക്ഷിക്കേണ്ടത് ഗുളികൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്ക് വരുന്നുണ്ട് എങ്കിൽ, അതല്ല എങ്കിൽ ചന്ദ്രനോടൊപ്പം ഗുളികൻ നിൽക്കുന്നുണ്ട് എങ്കിൽ പ്രത്യേകം, വളരെ പ്രത്യേകം കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ അത് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം ആത്മഹത്യാ ചിന്തകൾ വരെ അത്തരം ആളുകൾക്ക് പല രീതിയിലായിട്ട് പല ഘട്ടങ്ങളിൽ കണ്ടുവരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹം ലഗ്നാൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ ശനിയോടൊപ്പം നിൽക്കുന്നു. ഏഴിൽ നീചസ്ഥനായി കുജൻ നിൽക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് കുറേ കാലമായൊരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് പരാജയപ്പെടുകയുണ്ടായി. എന്തുകൊണ്ടാണത്? ഏഴിൽ കുജൻ നീചസ്ഥനായി നിൽക്കുന്നു, ഏഴാം ഭാവാധിപൻ ശനിയോടൊപ്പം നിൽക്കുന്നു. ഇത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഏഴിൽ നീചസ്ഥനായി, പ്രത്യേകിച്ചും കുജൻ പോലുള്ള ശക്തമായ ശക്തനായിട്ടുള്ള ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ പ്രണയ പരാജയം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. മാത്രവുമല്ല, വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനിലേക്ക് രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ കൂടുതലാണ്, ശുക്രൻ രാഹു ബന്ധം. പക്ഷേ ഏഴിൽ നിൽക്കുന്ന നീചസ്ഥനായിട്ടുള്ള കുജൻ അതിൻ്റെ നീചഫലത്തെ ആദ്യം കൊടുക്കുക വഴി അതിനെ തട്ടി തെറിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏഴിലാണ് കുജൻ. അപ്പോൾ വിവാഹം ആലോചിക്കുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് ജാതക പരിശോധനകൾ നടത്തി ഏഴിലെ കുജനെ കൃത്യമായും പരിഗണിച്ച് അതിന് ചേർന്ന് പോകുന്ന ഗ്രഹനില തന്നെ ചേർത്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ വിവാഹ സംബന്ധമായിട്ട് ബുദ്ധിമു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലുള്ള ഒരു ഗ്രഹസ്ഥിതി കൂടിയാണിത്. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിന് വളരെ ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള, അതല്ല എങ്കിൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന, അതല്ല എങ്കിൽ തന്നെ തളർത്താൻ ശ്രമിച്ചു എന്ന് തോന്നിയാൽ അല്ലെങ്കിൽ ഇറിറ്റേറ്റഡായി എന്ന് തോന്നിയാൽ തിരിച്ച് പ്രത്യാക്രമണം നടത്തുന്ന ഒരു ശീലമുണ്ട്, വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ടൊക്കെ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ശനി ലഗ്നമാണ്, അല്പം ചൂട് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും വരുന്നുണ്ട്. വ്യാഴമാണെങ്കിലും ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴത്തെ കൊണ്ടൊക്കെ പരിപൂർണമായിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കുക അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും ഗുളികൻ്റെയൊക്കെ ഒപ്പം നിൽക്കുന്ന വ്യാഴം, അതല്ലെങ്കിൽ ഗുളികൻ്റെ ദൃഷ്ടിയിലൊക്കെ വരുന്ന വ്യാഴമെന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ ഫലത്തെ കെടുത്തും, അല്ലെങ്കിൽ പേഴ്സൻറ്റേജിൽ ഗണ്യമായ കുറവ് സംഭവിക്കും. ഇദ്ദേഹം വ്യാഴദശയിലാണ് നടക്കുന്നത്, സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കരിയർ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കറക്റ്റായിട്ട് കയറി വരും, അതിനനുസരിച്ച് വീണ്ടും ഇറങ്ങും, വീണ്ടും കയറും, ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് വ്യാഴം ഗുളിക ബന്ധമില്ലാത്ത വ്യാഴമായിരുന്നുവെങ്കിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ലാഭ അനുഭവങ്ങൾ, ഗുണ അനുഭവങ്ങൾ, പ്രശസ്തി, അംഗീകാരം പോലെയുള്ള അനുഭവങ്ങൾക്കെല്ലാം ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും പറ്റിയ ജാതകം അല്ലെങ്കിൽ ഗ്രഹനില തന്നെയാണിത്. പക്ഷേ ഗുളികനോടൊപ്പം നിൽക്കുന്ന വ്യാഴമെന്ന് പറയുമ്പോൾ അത്ര ഒരു പൂർണ്ണ പ്രകാശത്തിലൊരു ബൾബ് കത്തുന്നതിൻ്റെ അത്രയും പ്രകാശം ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ അവിട്ടമാണ് നക്ഷത്രം. കുജ ദശ, അതായത് ചൊവ്വ ദശയിലായിരുന്നു ജനനം. ജന്മശിഷ്ടം തൊണ്ണൂറ്റിയെട്ട് വരെ കുജദശ, അതിനുശേഷം പതിനെട്ട് കൊല്ലം നീണ്ടു നിൽക്കുന്ന രാഹു രണ്ടായിരത്തി പതിനാറിൽ അത് കഴിഞ്ഞു. അതിനുശേഷം ഗുരുദശ രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെ, ഇപ്പോഴത്തെ നടപ്പ് ദശയും അത് തന്നെയാണ്. അതിനുശേഷം ശനി രണ്ടായിരത്തി അൻപത്തി ഒന്ന് വരെ, ശേഷം ബുധൻ രണ്ടായിരത്തി അറുപത്തി എട്ട് വരെ, ശേഷം കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരുദശയിൽ ശുക്രൻ്റെ അപഹാരമാണ്. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴവും പത്താം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രനും. അപ്പോൾ ഇത്തരം സമയത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ ശ്രമിച്ചാൽ, നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ അവസരങ്ങൾ, പുതിയ പുതിയ മേഖലകൾ ഒക്കെ ഉരുത്തിരിഞ്ഞു വരിക തന്നെ ചെയ്യും. പക്ഷേ ഒരല്പം മുഷിച്ചിൽ അതിനു വേണ്ടി ഉണ്ടാകുമെന്ന് സാരം. ആ ഒരു ഘട്ടത്തെ പോസിറ്റീവായി എടുത്ത് കൃത്യമായ പരിഹാരങ്ങൾ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ള ഗുണം ഈ വ്യക്തിക്ക് തീർച്ചയായും കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.